എല്ലാവർക്കും നമസ്കാരം. ഗോഡസ് ടാരോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്ന റീഡിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് എത്തുന്നത് അപ്പോൾ മുതൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് വാലിഡ് ആകുന്നതാണ്. ഈ ഒരു റീഡിങ്ങിൽ വരുന്ന പോസിറ്റീവ് എനർജിയുമായി മാത്രം നിങ്ങൾ കണക്റ്റഡ് ആകാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ വ്യക്തിയുടെ പേര് മൂന്ന് തവണ നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞ് വളരെ റിലാക്സ്ഡ് ആയിരുന്ന് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്ന് നോക്കുന്ന റീഡിങ് നിങ്ങളുടെ ബന്ധത്തിന്റെ current situation എന്താണ്, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കി അതിന് യൂണിവേഴ്സിൻ്റെ അടുത്തുനിന്ന് നമ്മൾ ഗൈഡൻസ് കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗൈഡൻസ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ സ്വീകരിച്ചാൽ നല്ല മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നതായിരിക്കും. എന്തായാലും നമുക്കറിയില്ല എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഇപ്പോഴത്തെ അവസ്ഥ, എന്താണ് ഇവിടെ വരാൻ പോകുന്നത് എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു എനർജിയുമായിട്ട് കണക്റ്റഡ് ആകാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റീഡിങ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു എനർജിയുമായിട്ട് കണക്റ്റഡ് ആകുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കമൻറ്റിലൂടെയും ക്ലെയിം ചെയ്യാവുന്നതാണ്. നിങ്ങളിലെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും പോസിറ്റീവ് ചേഞ്ചസും പോസിറ്റീവ് മൈൻഡ് സെറ്റും ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുമൊക്കെ നിങ്ങൾക്ക് വരുത്താൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കമൻറ്റ് സെക്ഷനിൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സ് നിങ്ങളിടാനായിട്ടും പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യാനായിട്ടും പറയുന്നത്. സോ Personal Reading ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ് നോക്കാം. ഇവിടെ ഏഞ്ചൽസിൻ്റെ ഗൈഡൻസും എടുക്കുന്നുണ്ട്. യൂണിവേഴ്സ് ഗൈഡൻസ് പ്ലസ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് ആണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ current situation? നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ current situation എന്താണ്? ഹെർമിറ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. Okay, Chariot, Queen of Wands, Eight of Wands വന്നിട്ടുണ്ട്. ഓക്കെ, യെസ്, ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ current situation എന്ന് പറയുന്നത് ഹെർമിറ്റ് എനർജി ആണ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. ഒരു സോളിറ്റ്യൂഡ് ജേർണി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ഒറ്റപ്പെട്ട ഒരു ജേർണിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജി കാണിക്കുന്നത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുന്നു, ഒരു മാനസികമായിട്ടുള്ള ഒരു അകൽച്ചയായിരിക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾ അകന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് ഇവിടെ അകൽച്ചയെന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. അപ്പോൾ ചില ആൾക്കാരിവിടെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നതാണ്. നിങ്ങൾ ബ്രേക്കപ്പ് ചെയ്ത് ആ ഒരു വ്യക്തിയിൽ നിന്ന് മാറി നിങ്ങൾ തന്നെ ഇതിനകത്ത് പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന, അതിനെക്കുറിച്ച് പഠിക്കുന്നതൊക്കെ ഒരു സമയം, നിങ്ങൾ ഒരുപാട് ഒരുപാട് നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റഡായി നിൽക്കുന്ന സമയം, അങ്ങനെ ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അതായത് ഇവിടെ ഒരു ചാരിയറ്റ് എനർജിയാണ്. അതായത് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്പ്ലിറ്റ്നെസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു പേഴ്സണിൽ നിന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയ്ക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ട് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നൊന്ന് റിലീവ് ചെയ്ത് നിൽക്കുന്നതാകാം. ആകാം കുറച്ചൊന്ന് ഡിറ്റാച്ച്മെൻ്റ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഒരുമിച്ച് പോയിരുന്ന ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നു. ഒരു ഡിവോഴ്സ് കേസ് നടന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്, ബ്രേക്കപ്പിനെ കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ഏറെ സമയം കൊടുത്തിട്ടും അവർ നിങ്ങളെ മനസ്സിലാക്കാതിരിക്കുകയും അങ്ങനെ നിങ്ങൾ റിലേഷൻഷിപ്പിലൊരു ഡിറ്റാച്ച്മെൻറ്റ്, നിങ്ങൾക്ക് തന്നെ അവരോടുള്ള ഫീലിങ്സ് ഒക്കെ കുറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തികൾ ചിലപ്പം നിങ്ങളോട് ഒത്തിരി ദേഷ്യം, വളരെ ദേഷ്യത്തോടൊക്കെ നിൽക്കുന്ന ഒരു സമയം, അവർ കുറച്ച് അഗ്രസീവായിട്ടൊക്കെ ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ബെഗ് ചെയ്ത് പുറകെ പോയിട്ടുള്ള അവസ്ഥ ഉണ്ടാകാം. ഇപ്പോൾ ഒരുപാട് ബെഗ് ചെയ്ത് ഒത്തിരി മനസ്സ് മടുത്ത് നിൽക്കുന്ന ഒരു സമയം ആയിരിക്കാം. ഒരുപാട് വീണ്ടും വീണ്ടും പുറകെ പോയിട്ടും ആളതിൽ ഒരു വാല്യൂ തരാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ഒത്തിരി മനസ്സ് മടുത്തൊക്കെ നിൽക്കുന്ന എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ചില ആൾക്കാർ അങ്ങനെ മനസ്സ് മടുത്ത് നിൽക്കുന്ന എനർജിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു മാനസികമായിട്ട് കുറച്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഡിറ്റാച്ച്മെൻറ്റ് എടുത്ത് നിൽക്കുന്നു. അവരെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സിന് ഇവിടെ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കുന്നില്ല. ആ വ്യക്തികളെന്ന് പറയുന്നത് ലൈഫിൽ പിന്നെയും മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചില വ്യക്തികൾ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതുപോലെ തന്നെ ചെറിയ ഹിഡൻ ആയിട്ടുള്ള എനിമീസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. നിങ്ങളുടെ മുന്നിൽ തന്നെയുള്ള ആൾക്കാരായിരിക്കണം, പക്ഷെ ചിലത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവിടെ കാണുന്നത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാനുള്ള ഒരു എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങൾ നിങ്ങളിവിടെ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് സി ഇവിടത്തെയും ഇവിടെയും ഒരു സ്റ്റിക്ക് കാണാം, ഇവിടെയും ഒരു സ്റ്റിക്ക് കാണാം. അതായത് നിങ്ങൾ ഇപ്പോഴത്തെ ഒരു എനർജി, ഒരു പക്ഷേ ഇത് ഈ ഒരു റീഡിങ്ങിൻ്റെ സമയത്ത് അല്ലെങ്കിൽ കുറച്ച് മുന്നേ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ വളരെ ഒറ്റപ്പെട്ട് വിഷമിച്ച് നിങ്ങളുടെ തന്നെ സോൾ സെർച്ചിങ്ങിൽ ഒരു ഏകാന്തതയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു എനർജിയാണ്. പക്ഷെ അവിടെ നിന്ന് നിങ്ങളിപ്പോൾ കുറച്ച് കോൺഫിഡൻസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ ഓൾറെഡി വന്നിട്ടുള്ള വ്യക്തികൾ ഇത് കാണുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ക്വീൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയിൽ വളരെ കോൺഫിഡൻ്റായി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഫ്യൂച്ചറിനെ നോക്കി കാണാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു സ്റ്റിക്കിൽ ഇപ്പം നിങ്ങൾ മനസ്സൊക്കെ ഒരുപാട് വരണ്ടുണങ്ങി നിന്ന സമയം, അതായത് മുന്നോട്ടൊരു വിഷൻ ഇല്ലായിരുന്നു. ഈ ഒരു പിക്ചർ നോക്കിയാൽ, ഈ ഒരു കാർഡ് നോക്കിയാൽ അറിയാം, മുന്നോട്ടൊരു വിഷൻ ഇല്ല, മുന്നോട്ട് എന്താകും എന്നുള്ളൊരവസ്ഥ നിങ്ങൾക്ക് അറിയില്ല. പക്ഷേ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി ഇപ്പോൾ ഓൾറെഡി നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കണം ഒരുപാട് ഫാർ ബെറ്റർ. ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഒത്തിരി മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഈ ഒരു സ്റ്റിക്കിൽ സി ഇവിടെ ഇത് ഗ്രോ ചെയ്യാൻ തുടങ്ങി. അതായത് ഉണങ്ങി നിന്ന ഒരു മരച്ചില്ല വീണ്ടും അതിനകത്ത് കിളിർത്ത് പ്രതീക്ഷകളുടെ മുളകളൊക്കെ പൊട്ടി വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സൺഫ്ലവർ കാണാം. അപ്പോൾ ജീവിതത്തിൽ ഇപ്പം വളരെ ഹോപ്പ്ഫുള്ളായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഇനി നിങ്ങൾ മുന്നോട്ട് പോകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കാര്യങ്ങളെ നോക്കി കാണാൻ, ഫ്യൂച്ചറിനെ കൂടുതൽ പ്രതീക്ഷയോടെ നോക്കി കാണാനുമൊക്കെ തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ റിലേഷൻഷിപ്പിൽ ഒരു പക്ഷേ ബ്രേക്കപ്പ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്കായിട്ടുണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഡിവോഴ്സ് കേസസ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ തമ്മിലടുപ്പിക്കുകയോ അല്ലെങ്കിൽ തമ്മിൽ പിരിഞ്ഞു പോകാനുള്ള കാരണങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കണം. എസ്പെഷ്യലി തേർഡ് പാർട്ടീസിൻ്റെ ഇൻഫ്ലുവൻസ് വന്നിട്ടുണ്ട്. തേർഡ് പാർട്ടി ആയിട്ട് ഉള്ള ആൾക്കാർ നിങ്ങളുടെ ഇടയിൽ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ ആദ്യം വളരെ ഇമോഷണലി ഒരുപാട് ലോ ഫേസിൽ നിന്നിട്ടുള്ള ആൾക്കാരായിരുന്നു. പക്ഷേ ചില ചില വ്യക്തികൾ ഇപ്പോഴും ഈ ഒരു ലോ ഫേസിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ആ ഒരു ഇമോഷണൽ ലോ ഫേസിൽ നിന്ന് നിങ്ങൾ ഒരുപാട് പേരും റിക്കവർ ചെയ്യാൻ പോകുന്നു. അതായത് പുതിയൊരു പ്രതീക്ഷയോടുകൂടി ജീവിതത്തെ നോക്കി കാണാനും വളരെ സപ്പോർട്ടീവായിട്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനും ഒക്കെയുള്ളൊരു സമയമാണ് എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ കോൺഫിഡൻസ് ലെവൽ, നിങ്ങളുടെ ഉള്ളിലെ കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ടുണ്ട്. വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, പ്രതീക്ഷയോടെ നിങ്ങൾ ഫ്യൂച്ചറിനെ നോക്കി കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ലെവലിലേക്ക് നിങ്ങൾ വളരാൻ പോവുകയാണ്. അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെയാണ് ഇവിടെ കാണുന്നത്. എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി നോക്കിയാലും അറിയാം, നിങ്ങളുടെ ഇടയ്ക്ക് സംസാരിച്ച് നിങ്ങൾ തെറ്റിപ്പിരിഞ്ഞിട്ടുള്ള വ്യക്തികളുണ്ട്. വഴക്കും പ്രശ്നങ്ങളും പരസ്പരം ഇമോഷണലി ഹേർട്ട് ചെയ്ത് ഒക്കെ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ താൽക്കാലികമായി എൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എനർജിയൊക്കെയാണ്. സംസാരിച്ച അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിനെയും കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്നിപ്പോൾ ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നുണ്ട്, ഡിറ്റാച്ച്മെൻറ്റ് എടുത്ത് നിൽക്കുന്നുണ്ട്, ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു ഇമോഷണൽ കണക്ഷൻ ഇപ്പോൾ നിങ്ങൾക്ക് മുന്നത്തെ അത്രയും ഫീൽ ചെയ്യുന്നില്ല. അതായത് ഇപ്പോൾ അവർ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെങ്കിലും ഇവിടെ സാഡായിട്ട് നിങ്ങൾക്ക് വിഷമിച്ച് നിൽക്കുന്ന ഒരവസ്ഥയുമാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോഴുള്ള ഒരവസ്ഥ. ഓക്കെ, അപ്പോൾ ഇനി എന്താണ് യൂണിവേഴ്സ് ഗൈഡൻസ് തരുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത് എന്ന് നോക്കാം.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ്, ഈ റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കിയാൽ, നിങ്ങളിപ്പോൾ ഈ ഒരു കാര്യങ്ങൾ, പല കാര്യങ്ങളും നിങ്ങൾ സപ്രസ് ചെയ്ത് നിങ്ങളുടെ എനർജി വെച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് നെഗറ്റീവ് എനർജി, ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ സപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു നെഗറ്റീവ് എനർജി ഇങ്ങനെ സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെയാണ് ഇത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു കാര്യമാണെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഈ ഒരു സോറോ ഫേസിൽ നിൽക്കാതെ, ഈ വിഷമിച്ച് എപ്പോഴും അതിനെക്കുറിച്ച് ഓർത്ത് ഓർത്ത് വിഷമിച്ച് നിൽക്കരുത് എന്നുള്ളതാണ്. അതിൽ നിന്ന് പുറത്ത് കടക്കാനാണ് പറയുന്നത്. സപ്രഷൻ, ആ ഒരു ഇതിൽ നിന്ന് പുറത്ത് കടക്കുക, ടേണിങ് ഇൻ എന്നുള്ളതാണ്. അതായത് നിങ്ങളെ വിഷമിപ്പിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ആൾക്കാരെ കൊണ്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ മറ്റുള്ളവരും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെട്ടുകൊണ്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ട എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പോസിറ്റീവ് എനർജിയിലേക്ക് ട്യൂൺ ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു ലേഡിയെ കണ്ടാൽ അറിയാം, ചുറ്റിനും പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ആ പ്രശ്നങ്ങളെ ഓർത്ത് അതിനെ അഭിമുഖീകരിക്കാനുള്ള ഒരു മനസ്സോട് കൂടിയിട്ടല്ല ആളിരിക്കുന്നത്. ആൾ ആളുടെ ഇന്നർ സെൽഫുമായിട്ട് കണക്റ്റഡ് ആവുകയാണ്. സി, ഇവിടെ ഒരു മെഡിറ്റേഷനിൽ ഇരിക്കുന്ന ഒരു ലേഡിയാണ്. അതായത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി അവർ ഇത്രയും ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അവരുടെ ആ ഒരു മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യാതെ അവർ പൂർണ്ണമായിട്ടും വിശ്വാസത്തോടു കൂടിയിട്ട് പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നു. അങ്ങനെ അവരൊരു പോസിറ്റീവ് എനർജിയിൽ ഇരിക്കുന്നതായിട്ടും പോസിറ്റിവിറ്റിയുമായിട്ട് കണക്റ്റഡ് ആയിരിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നതായിട്ടുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തന്നെയാണ് നിങ്ങളോട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കൂ, പോസിറ്റീവായിട്ട് മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോസിറ്റീവായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ഈ ഒരു നെഗറ്റീവ് തോട്ട്സിനെ, ആ ഒരു പാറ്റേണിനെ തന്നെ ഇങ്ങനെ ഫോളോ ചെയ്ത് എപ്പോഴും എപ്പോഴും അത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങളൊന്ന് പോസിറ്റീവ് എനർജിയിലേക്ക് ട്യൂൺ ചെയ്യാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾ ട്യൂൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ന്യൂ വിഷൻ വരുന്നു, പുതിയൊരു ഡയറക്ഷൻ, പുതിയൊരു തലത്തിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറുന്നു എന്നുള്ളതാണ് കേട്ടോ. അതായത് നിങ്ങളെ ഓവർ ബർഡനായിട്ട് വെച്ചിരിക്കുന്ന, നിങ്ങളെ ഇപ്പം മാനസികമായിട്ട് ഒരുപാട് ലോ എനർജിയിലേക്ക് വെച്ചിരിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ ലീവ് ചെയ്യുക. ആ ഒരു കാര്യങ്ങൾ ലീവ് ചെയ്താൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ വിഷൻ, ഒരു ന്യൂ ഡയറക്ഷനിലേക്ക്, പുതിയൊരു ലെവലിലേക്ക് ഇത് മാറും. അപ്പോൾ ഈ ഒരു വിഷമങ്ങളൊക്കെ മാറി ആ ഒരു റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുമെന്നുള്ളതാണ്. റൈറ്റ്നെസ് ആണ് കാണിക്കുന്നത്. ചില ബന്ധങ്ങളെന്ന് പറയുന്നത് ഇവിടെ അറിയില്ല, കുറച്ച് പേർക്കത് ഫീൽ ചെയ്യാമായിരിക്കും, ഹേർട്ട് ചെയ്യാമായിരിക്കും. എങ്കിലും നമുക്ക് വന്നിട്ടുള്ള കാര്യം പറയണമല്ലോ. ഈ ഒരു ചില റിലേഷൻഷിപ്പ് ഇത് ഇത് എൻഡായി എന്നുള്ളതാണ്. ഡെത്ത് കാർഡും കാണിക്കുന്നുണ്ട്, റൈപ്നെസ്സും കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കത് അനുയോജ്യമല്ലാത്തതാണ്. സി, ആ ഒരു കാര്യം കംപ്ലീറ്റ് ആയി. അത് നിങ്ങളെ ചില ആൾക്കാരെ ഇത് കർമ്മ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കർമ്മ അനുഭവിക്കാനുണ്ടായിരുന്നു. ഓക്കെ, പാസ്റ്റ് ലൈഫിലൊക്കെ നിങ്ങൾ നിങ്ങൾ കാരണവും അവർ നിങ്ങളുടെ ആ ഒരു സോള് കാരണവും അവരുടെ സോള് വിഷമിച്ചിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു സോൾ കോൺട്രാക്റ്റ് ഇവിടെ എൻഡ് ചെയ്തിട്ടുള്ള എനർജി കാണുന്നുണ്ട്. ചില വ്യക്തികളിലൊക്കെ ഒരു എൻഡ് സിറ്റുവേഷൻ തന്നെയാണ്, റിലേഷൻഷിപ്പിൽ എൻഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഒരു എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു എൻഡ് വന്നിട്ടുള്ളതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം ഇവിടെ പറയുന്നത്, നിങ്ങളിൽ ഈ ഒരു റിലേഷൻഷിപ്പിലെ കർമ്മ എൻഡായി ഇതൊരു പുതിയ വിഷനിലേക്കാണ്. അതായത് ഇപ്പം നടക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു കർമ്മ അനുഭവിക്കാൻ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു കർമ്മ ഇവിടെ നിങ്ങളിൽ നിന്ന് റിലീസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ റിലീസ് ആയി കഴിഞ്ഞ ശേഷം തീർച്ചയായിട്ടും ഇവിടെ ഒരു ന്യൂ വിഷനിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് റിലേഷൻഷിപ്പ് ഒരു റീകൺസിലേഷനിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ടേണിങ് ഇൻ ആണ്, ന്യൂ വിഷനാണ്, റീകൺസിലേഷനിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് കണ്ടു, അപ്പോൾ അതുകൊണ്ട് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ആ ഒരു പേഴ്സണിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ഈ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു ബന്ധം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഗൈഡൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ആൾക്ക് ഇപ്പോഴും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ അതിൽ നിന്ന് കംപ്ലീറ്റ്ലി അവർ റിലീവ് ആയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരു ചാൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു വ്യക്തിക്ക് ചാൻസ് കൊടുക്കാൻ. അപ്പോൾ അല്ലാതെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെപ്പോഴും ഈ ഒരു സോറോനെസ് അല്ലെങ്കിൽ ഈ ഒരു വിഷമത്തിൽ തന്നെ എപ്പോഴും ഇരുന്ന് നിങ്ങളെല്ലാം സഹിച്ച് അവർക്ക് എപ്പോഴും ചാൻസ് കൊടുത്തോണ്ടിരിക്കാം ഇരിക്കാമെന്ന് അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ നിങ്ങൾക്കും ഒരു വാല്യൂ കൊടുക്കണം. സി, ഇവിടെ ഹെർമിറ്റ് എനർജിയിൽ നിന്ന് ക്വീൻ ഓഫ് വാൺസിൻ്റെ എനർജിയിലേക്ക് വരിക. ഈ ഒരു വിഷമിച്ച് ഒറ്റപ്പെട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, എൻ്റെ കാര്യങ്ങൾ ആരും നോക്കാനില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ എനിക്ക് ഇനി ജീവിതത്തിൽ ആരുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിക്കാതെ നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്. അപ്പോൾ ക്വീൻ ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് പറയുന്നതും ആ ഒരു ജീവിതത്തെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടും വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സെൽഫ് കോൺഫിഡൻസോട് കൂടി നിൽക്കാനുമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് നല്ലൊരു റിലേഷൻഷിപ്പോ നിങ്ങളിലേക്ക് നല്ലൊരു വ്യക്തിയോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് ഈ ഒരു കർമ്മ നിങ്ങളുടെ ക്ലോസ് ആയി, എൻഡായി എന്നുള്ളതാണ്. അതാണ് ഈ ഡെത്ത് കാർഡും റൈപ്നെസ്സും കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കർമ്മ എൻഡ് ചെയ്തിട്ട് ഇതൊരു റീകൺസിലേഷനിലേക്കോ ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ചിലരെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ റീകൺസിലേഷനിലേക്ക് പോകുമ്പോൾ നിങ്ങൾ തീരുമാനിക്കുക ഈ ഒരു പേഴ്സണ് നിങ്ങൾക്കിപ്പോഴും ഇമ്പോർട്ടൻസ്, നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് തരുന്ന വ്യക്തിയാണോ, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് കൺഫേം ചെയ്തിട്ട് പോകുന്നതാണ് നല്ലത്. കാരണം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് കേട്ടോ, നിങ്ങളാണ് ഇവിടെ ഡിസിഷൻ എടുക്കേണ്ടത്. ഓക്കെ, ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് പറയുന്നതെന്ന് നോക്കാം. ഏഞ്ചൽസ് എന്താണ് നിങ്ങളോട് പറയുന്നത്? പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ്. നിങ്ങൾ പീസ്ഫുള്ളായിട്ട് നിങ്ങളുടെ മൈൻഡ് വളരെ പീസ്ഫുൾ ആക്കി വെച്ച് ടേണിങ് എന്നാണ് പറയുന്നത്. ഇവിടെ ഈ ഒരു കാർഡിനെ സപ്പോർട്ട് ചെയ്യുന്ന കാർഡാണ്. നിങ്ങളുടെ മൈൻഡിനെ റിലാക്സ് ചെയ്ത് വെച്ച് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്ത് നിങ്ങൾ വളരെ പോസിറ്റീവ് എനർജിയിലേക്ക് വരിക. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു റെസൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റും. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റെസൊല്യൂഷൻ, പീസ്ഫുൾ ആയിട്ടുള്ളൊരു റെസൊല്യൂഷനിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഏഞ്ചൽസ് അതാണ് നിങ്ങളോട് പറയുന്നത്.
കുറച്ച് കാർഡ്സ് കൂടെ എടുക്കാം. ചിലരെ സംബന്ധിച്ച് ഇവിടെ നോ തന്നെയാണ് കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഡെത്ത് ആൻഡ് റൈപ്നെസ് കാണിക്കുന്നത് ചിലരെ സംബന്ധിച്ച് ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവില്ല. അതാണ് ഈ ഒരു നോ പറയുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്തെടുക്കുക. ചിലരെ സംബന്ധിച്ച് ഈ നോ എന്ന് പറയുന്നത് ഇപ്പോൾ ഇതൊരു തീരുമാനത്തിന് സമയമായിട്ടില്ല എന്നുള്ളതും ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ തന്നെ ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലോട്ട് എത്തിയിട്ട് നിങ്ങൾ യെസ് ആണോ നോ ആണോ എന്ന് നിങ്ങളുടെ മൈൻഡിനോട് ചോദിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടും. നിങ്ങളുടെ വാല്യൂ കുറച്ച് നിങ്ങൾ ഇതിനകത്ത് നിൽക്കരുതെന്നും ഇവിടെ ഒരു മെസ്സേജ് ഉണ്ട്. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങൾ നോ തന്നെ പറയണം. ഇപ്പോൾ അവർ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെ ബെഗ് ചെയ്ത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ബോൾഡായിട്ട് തന്നെ പറയുക, കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് എനിക്ക് വേണ്ടത്, അല്ലാതെ ഒരു വന്നു പോയി നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല, എനിക്ക് സെക്യൂർഡ് ആയിട്ടുള്ളൊരു ബന്ധം വേണം. അപ്പോൾ അത് താങ്കൾക്ക് തരാൻ ഓക്കെ ആണോ എന്നുള്ളത്, വില്ലിങ് ആണോ എന്നുള്ളത് തുറന്ന് ചോദിക്കുക, ബോൾഡായിട്ട് ചോദിക്കുക. ഓക്കെ, യെസ് ആണ്, യെസ്. ഞാനിപ്പം ബോൾഡായിട്ട് ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ബോൾഡായിട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് യെസ് കിട്ടാനുള്ള സാധ്യത ആ ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ബോൾഡ് ആകുമ്പോഴാണ്, നിങ്ങൾ ഇവിടെ ഒരു ക്വീൻ ഓഫ് വാൻസിൻ്റെ ഈ ഒരു എനർജിയിലേക്ക് വന്ന് ബോൾഡ് ആകുമ്പോഴാണ് നിങ്ങളുടെ ഒരു വാല്യൂ ഒക്കെ ആ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നത്. അപ്പോൾ എന്തായാലും അവിടെ ഒരു യെസ് ആണ് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത. ഈ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങളുടെ പേഴ്സൺ പറയും. യെസ്, കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി ആണ്, നിങ്ങൾ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ. ഞാൻ ഓൾറെഡി ഇപ്പം തന്നെ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യം ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ, ആ ഒരു പേഴ്സണോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ എന്നുള്ളതാണ്. സോ you are ready. അപ്പം നിങ്ങൾ റെഡി ആവൂ എന്നുള്ളതാണ്. ചിലരെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും റീകൺസിലേഷനിലേക്ക് പോകും, വരും, നിങ്ങൾ വീണ്ടും മുന്നോട്ട് വരും എന്നുള്ളതാണ്. Let go ചെയ്യാൻ പറയുന്നുണ്ട്. ചില ആൾക്കാർ ഇവിടെ ചില കാര്യങ്ങൾ മനസ്സിലെടുത്ത് വെച്ച് വെച്ച് ഇങ്ങനെ നെഗറ്റീവ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ let go ചെയ്യുക, ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ലൊരു മാറ്റം സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ സെൽഫ് വർത്ത് നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ വാല്യൂ അവരെ മനസ്സിലാക്കി കൊടുക്കുക. ഓക്കെ, പോസിറ്റീവ് എനർജി കമൻറ്റിലൂടെയും ക്ലെയിം ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. Thank you so much.